ഹായ് കൂട്ടുകാരെ, ഇന്ന് സ്റ്റാറിൻ്റെ വിശേഷമായിട്ടാണ് വന്നത്. സ്റ്റാർ ക്രിസ്മസ് ഒക്കെ വരില്ലേ, അപ്പോൾ ഇതാ ഇങ്ങനത്തെ കടകളിലെല്ലാം തന്നെ ഫാൻസി കടകളിലും സ്റ്റേഷനറി പോലത്തെ എല്ലാ കടകളിലും നിറച്ചും സ്റ്റാറുകൾ തൂക്കിയിട്ടുണ്ട്. കണ്ടില്ലേ എന്തെല്ലാം മോഡലിലാണ്. പണ്ടൊക്കെ ആകുമ്പം ചെറുതാകുമ്പോഴൊക്കെ ഞാനൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ പേപ്പറിൻ്റെ ആ തരമൊക്കെ ആയിരുന്നു സ്റ്റാറുള്ളത്. ഇപ്പം നോക്കിക്കേ, ഈ LEDൻ്റെ എന്തെല്ലാം മോഡലാണ്. ഓരോ വർഷവും പുതിയ പുതിയ തരമാണ് ഈ സ്റ്റാറുകൾ വരുന്നത്. സ്റ്റാറിൻ്റെ പല മോഡലുള്ളതുണ്ട്. അപ്പം തിരുവമ്പാടിയിൽ എൻ്റെ കടേൻ്റെ ആ റോഡിനോട് ചേർന്നുള്ള ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ തൂക്കിയത് കണ്ടപ്പം നല്ല ഭംഗി. അപ്പം എനിക്ക് നിങ്ങളെ കൂടിയൊക്കെ ഒന്ന് കാണിക്കണം തോന്നി. നിങ്ങളെ നാട്ടിലുണ്ടാവും ഇതിലും വലിയ സ്റ്റാറുകളും എല്ലാം ഉള്ള നാടൊക്കെ ആയിരിക്കും. ഞങ്ങളിതൊരു ചെറിയ നാടാണ് തിരുവമ്പാടി. അപ്പം ദാ ഒരുപാടുണ്ട്, കാണിച്ചു തരാം വേറെ. എങ്ങനെയുണ്ട് സ്റ്റാറും ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ? നല്ല അടിപൊളിയല്ലേ? ഇതാ പേപ്പറിൻ്റെ വെറൈറ്റി മോഡലൊക്കെ കണ്ടില്ലേ? അപ്പം ഇത് ഞാനിങ്ങനെ എൻ്റെ കടേൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള കടേൻ്റെയൊക്കെ അതിലിതിലൊക്കെ പോയിട്ട് ആൾക്കാരിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു പോന്നു. കണ്ടോ, പണ്ടത്തെ പേപ്പറിൻ്റെ മോഡൽ തന്നെ ഇപ്പം പലതരം വെറൈറ്റികളിലാണ്. നോക്കിക്കേ, ആ ചുമപ്പൊക്കെ എന്ത് ഭംഗിയാ. പിന്നെ ക്രിസ്മസ് ട്രീയും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ സ്റ്റാർ മാത്രമല്ല ഇവിടെയൊക്കെ ഉള്ളത്. ഞാൻ ഈ ഇതിൻ്റെ ലൈറ്റും ഇതുകൊണ്ടൊക്കെ അതിൻ്റെ ഒരു ഭംഗി കൊണ്ട് അങ്ങനെ അത് മാത്രം എടുത്തു പോകുന്നതാണ്. എൻ്റെ കൂടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ കാണിക്കാൻ മറന്നുപോയി. എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കേ, ബൈ.